ആധുനിക മനുഷ്യന്റെ ദൈനംദിനം കാര്യങ്ങളിൽ ഒരു അവിഭാജ്യ ഘടകമായി തീർന്നിട്ടുണ്ട് ഇൻഷുറൻസ് എന്ന് നമുക്കറിയാം. കുറച്ചു മുമ്പ് സാധാരണക്കാരെന്ന് അങ്ങനെ ഒരു പേരിനെ കുറിച്ച് കേട്ടുകേൾവി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് അവന്റെ വാഹനവും വ്യവസായശാലയും എല്ലാം ഈ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മുസ്ലിമും അമുസ്ലിമും പണ്ഡിതനും പാമരനും സ്ത്രീയും പുരുഷനും പണക്കാരനും പണിക്കാരനും ഇൻഷുറൻസ് വ്യവസ്ഥയുമായി ഇണങ്ങിച്ചേർന്നിരിക്കുന്നു. വ്യക്തിയും സമൂഹവും പ്രദേശവും ദേശവും അതുമായി അഭേദ്യ ബന്ധം പുലർത്തുന്നു. ഇൻഷുറൻസിൽ നിന്ന് മുക്തമായ ഒരു സമൂഹത്തെ സങ്കൽപ്പിക്കാൻ പോലും ആധുനിക ലോകത്തിന് കഴിയില്ല. ആഗോളാടിസ്ഥാനത്തിൽ തന്നെ മനുഷ്യജീവിതം ഈ പ്രസ്ഥാനവുമായി അഴിച്ചുമാറ്റാൻ കഴിയാത്ത വിധം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് എന്നേക്കാൾ എന്റെ പ്രിയപ്പെട്ട ശ്രോതാക്കൾക്ക് വ്യക്തമാണ്. കാരണം ഗൾഫുകാരായവർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഓരോ കമ്പനികൾ പ്രത്യേകമായ സ്ഥലങ്ങളിലൊക്കെയും ജോലി കിട്ടണമെങ്കിൽ തന്നെ ഇൻഷൂർ ചെയ്യണം എന്ന അവസ്ഥയിലേക്ക് ഗൾഫ് മേഖലയിൽ വരെ എത്തിയിട്ടുണ്ട്. ചുരുക്കത്തിൽ എല്ലാവരും ചെറിയവനെന്നോ വലിയവനെന്നോ പാമരനെന്നോ പണ്ഡിതനെന്നോ പണക്കാരനെന്നോ പണിക്കാരനെന്നോ തൊഴിലാളിയെന്നോ മുതലാളിയെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവരുടെ ജീവിതവുമായി അഭേദ്യമായി ബന്ധപ്പെട്ടും കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ഇൻഷുറൻസ് എന്ന് നമുക്കറിയാം. ആകസ്മികമായ കഷ്ടനഷ്ടങ്ങൾ പരിഹരിക്കുന്നതിന് സുരക്ഷിതത്വവും വിജയകരവുമായ വ്യവസ്ഥിതി എന്ന് കൊട്ടിഘോഷിക്കപ്പെടുന്ന ഇൻഷുറൻസ് സാമ്പത്തിക ചൂഷണത്തിന്റെ ഏറ്റവും മികച്ച ഉദാഹരണമാണ്. സേവനത്തിന്റെ മേൽക്കുപ്പായത്തിനുള്ളിൽ സ്വാർത്ഥതയുടെ സ്വരൂപം ഒളിച്ചുവെക്കുന്ന മുതലാളിത്ത ചൂഷണത്തിന്റെ പ്രതീകമാണ് ഇൻഷുറൻസ്. ഇൻഷുറൻസിൽ പലിശയും ചൂതാട്ടത്തിന്റെയും മറ്റു അനിസ്ലാമികമായ കാര്യങ്ങളുടെയും സ്വാധീനം എത്രത്തോളമുണ്ടെന്ന് വരെ പലവരും ചിന്തിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതൊക്കെയും അതിന്റെ ചില ഭൗതികമായ വശങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഈ എന്റെ പ്രിയപ്പെട്ട ശ്രോതാക്കൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഈ ഇൻഷുറൻസ് കൊണ്ടുവരുന്നത് ഒരു അലസതാ മനോഭാവം വരുന്നുണ്ട്. അതിന്റെ ഒരു ധാർമ്മികമായ വശത്തിലേക്കൊന്ന് ചിന്തിച്ചു നോക്കൂ. ഒരു അലസതാ മനോഭാവം, അതായത് എനിക്ക് എന്റെ ജീവന് എനിക്ക് അപകടം പറ്റിയാൽ ഇൻഷുറൻസ് കിട്ടും, അതല്ലെങ്കിൽ എന്റെ കഥ കത്തിപ്പിടിച്ചാൽ എനിക്ക് ഇൻഷുറൻസ് കിട്ടും എന്ന ധാരണ മനുഷ്യനെ ഒരു അലസത ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. എന്റെ ശ്രോതാക്കൾ വളരെയധികം ശ്രദ്ധിക്കണം.
കാരണമെന്താ? എനിക്ക് എന്റെ കഥ കത്തിപ്പിടിക്കുന്നതിൽ, എന്റെ വാഹനത്തിന് അപകടം പറ്റുന്നതിൽ എനിക്കൊരു ബേജാറുമില്ല. കാരണമെന്താ? ഇൻഷുറൻസ് കിട്ടുമല്ലോ എന്നൊരു ധൈര്യം ഇവനെ പിടികൂടുകയാ. അപ്പൊ ഒരു അലസതാ മനോഭാവം ഇവനെ ഇൻഷുറൻസ് എത്തിക്കുന്നുണ്ട്. അതിന്റെ ഒരുപാട് ഭാഗങ്ങൾ വിശദീകരിക്കാനുണ്ട്. ചില ഭാഗങ്ങൾ ഞാനൊന്ന് സൂചിപ്പിച്ചു പോകുകയാണ്. ഒന്ന്, പരസ്പര സ്നേഹം ഇല്ലാതെയാക്കുക എന്ന വലിയൊരു പ്രശ്നം ഇൻഷുറൻസിലുണ്ട്, അല്ലേ? നോക്കൂ നിങ്ങൾ, ഇപ്പൊ എന്റെ വാഹനത്തിന് ഇൻഷുറൻസ് ഉണ്ട്, അത് ഒരാളുടെ ദേഹത്ത് തട്ടിയാൽ, ഇപ്പൊ എന്റെ വാഹനം മറ്റൊരാളുടെ ദേഹത്ത് തട്ടി അവനിക്കെന്തെങ്കിലും പരിക്കു പറ്റിയാൽ എന്താ ഞാൻ പറയുന്നത്? കേസായിക്കോ, നീ അത് കേസായിക്കോ, എനിക്ക് ഇൻഷുറൻസ് കേസായിക്കോ എന്ന് പറഞ്ഞ് ഇവൻ ഇവന്റെ വഴിക്ക് പോകുകയാണ്. നേരെ മറിച്ച് ഇൻഷുർ ഇല്ലെങ്കിലോ, എന്റെ ഒരു സുഹൃത്തിന് അപകടം പറ്റിയിട്ടുണ്ട്, അല്ലേ? അവന് എന്ത് വേണം? ഹോസ്പിറ്റലിൽ എത്തിക്കണം, അവനിക്ക് വേണ്ട സഹായ സഹകരണങ്ങൾ ചെയ്തു കൊടുക്കണം. പോലോത്ത ചിന്തകളിൽ നിന്നെല്ലാം ഇൻഷുറൻസ് മനുഷ്യനെ വഴിതിരിച്ചു വിടുകയാണ്. അപ്പോൾ കാരണം പലപ്പോഴും പല അപകടങ്ങളിലും കാണാം, ഈ വാഹന ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട് ചിന്തിക്കുമ്പോ നീ അത് കേസാക്കിക്കോ, എനിക്കൊരു വിഷയവുമില്ല, എനിക്ക് ഇൻഷുറൻസ് ഉണ്ട് എന്ന് പറഞ്ഞ് ആ ഒരു പരസ്പര സ്നേഹത്തിന് തുരങ്കം വെക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ഇൻഷുറൻസ് എത്തുന്നുണ്ട്. പിന്നീടോ നോക്ക് നിങ്ങൾ, പോളിസി ഉടമ, അതിന്റെ ഓരോ ഭാഗങ്ങളും ഇതിനൊരുപാട് സെക്ഷനുകളുണ്ട്. നോമിനേഷൻ, പോളിസി, ഇൻഷെയ്ഡ്, പ്രീമിയം എന്നൊക്കെയും പറഞ്ഞ് ഇതിന്റെ ഓരോ കമ്പനിക്കാർ ഓരോ വകുപ്പിന് നൽകുന്ന പേരുകൾ, ആ പേരുകളുടെ ഉദ്ദേശം എന്താണെന്ന് കൂടി സാധാരണക്കാർക്ക് തിരിയുമ്പോഴാണ് കാര്യങ്ങൾ എളുപ്പത്തിൽ മനസ്സിലാവുക. അപ്പൊ ഞാനൊരു ഇൻഷുർ ചെയ്ത വ്യക്തിയാണെങ്കിൽ എന്റെ മക്കൾ വരെ ആഗ്രഹിക്കുന്നത് എന്താണെന്നറിയുമോ? വാപ്പ പെട്ടെന്ന് മരിച്ചിട്ടുണ്ടെങ്കിൽ ഇൻഷൂറിന്റെ കായ് വലിയൊരു സംഖ്യ കിട്ടിയിരുന്നു, ഞങ്ങൾക്ക് സുഖമായി ജീവിക്കാമായിരുന്നു എന്ന ചിന്തയിലേക്ക് പോളിസി ഉടമയുടെ അവകാശികളെ ഈ ഇൻഷൂർ ചെയ്തവന്റെ മരണശേഷമുള്ള അവകാശിയെ ആ ഒരു ചിന്തയിലേക്ക് എത്തിക്കുന്നുണ്ട്. കാരണം മനുഷ്യൻ ഇവിടെ സുഖകരമായി ജീവിക്കണം എന്ന ചിന്തയാണ് യഥാർത്ഥത്തിൽ മനുഷ്യന്റെ ചിന്ത. ഞാനതിനൊരു ചെറിയ ഉദാഹരണം, കാര്യങ്ങൾ എല്ലാവരും ഇൻഷൂറുമായി ബന്ധപ്പെടുന്നവരായതുകൊണ്ട് അതിന്റെ ഒരു ധാർമ്മികമായ വശമാണ് ഞാൻ പറയുന്നത്. എനിക്ക് പരിചയമുള്ള എന്റെ നാട്ടിലുള്ള രണ്ടു അഗതികളാവുന്ന പാവപ്പെട്ടവരായ രണ്ടു രക്ഷിതാക്കന്മാർ.
അതിൽ ഒരു രക്ഷിതാവിന് ഏകദേശം ഒരു 9ഓളം മക്കളുണ്ട്. ഒരു രക്ഷിതാവിനൊരു 5 മക്കളുമുണ്ട്. ചുരുക്കത്തിൽ ഈ 9ഓളം മക്കളുള്ള പിതാവ് മരിക്കുകയാണ്. ഈ പിതാവ് മരിച്ച് ആ മക്കളൊക്കെയും വളരെ ചെറുപ്രായമാണ്, യത്തീ മക്കളാണ്. അവരുടെ അവസ്ഥ കണ്ട് എന്ത് ചെയ്യുകയാണ്? നാട്ടുകാർ എല്ലാവരും ആ യത്തീ മക്കളാവുന്ന ചെറുമക്കളെ എല്ലാവരും സോപ്പും വസ്ത്രവും അരിയും മറ്റു പല ഉപകാരപ്രദമായ കാര്യങ്ങളും ചെയ്ത് സഹായിക്കുകയാണ്. ഇത് കണ്ടപ്പോ ഈ 5 മക്കളുള്ള ഈ രക്ഷിതാവിന്റെ മക്കൾ പറഞ്ഞൊരു വാക്ക് ഇന്നും എന്റെ ഓർമ്മയിലുണ്ട്. അതെന്താ? നമ്മുടെ വാപ്പി മരിച്ചിക്കണമെങ്കിൽ ഞമ്മക്കുതേമാതിരി സുഖമായി ജീവിക്കാമായിരുന്നു. ഒരു മനുഷ്യന്റെ ഒരു ചെറിയവനാണെങ്കിലും വലിയവനാണെങ്കിലും ഓരോരുത്തരുടെയും ഒരു ചിന്ത എന്താ? വാപ്പ മരിച്ചാലും ശരി, ആര് മരിച്ചാലും ശരി, ഞമുക്ക് സുഖമായി ജീവിക്കണം. ആ യത്തീ മക്കൾക്ക് നാട്ടുകാർ സഹായിക്കുന്നത് കണ്ട് ഈ മക്കൾ എന്താ വിചാരിക്കുന്നത്? ഈ ഉപ്പയുള്ള കാരണം ഉപ്പാക്ക് വേണ്ടതുപോലെ വരുമാനമില്ല, ഉപ്പാക്ക് വേണ്ടതുപോലെ ജോലിയില്ല, അത് കാരണം നമ്മെ സഹായിക്കാൻ ആരുമില്ല, അതുകൊണ്ട് നമ്മുടെ ഉപ്പി മരിച്ചിക്കണമെങ്കിൽ അവർക്ക് കിട്ടും പോലെ നമുക്കും കിട്ടുമായിരുന്നു എന്ന ചിന്തയിലേക്ക് ഈ മരിക്കാത്ത പിതാവിന്റെ മക്കളെ എത്തിച്ച സംഭവം ഇന്നും ഞാൻ ഓർക്കുകയാണ്. അപ്പൊ ഞാൻ ഇവിടെ വളരെ വ്യക്തമായി ചിന്തിക്കേണ്ടത്, ഈ ഇൻഷുറൻസ് കൊണ്ട്, അപകട ഇൻഷുറൻസ് കൊണ്ടൊക്കെയും വരുന്നൊരു കാര്യമെന്താ? വാപ്പ മരിച്ചാൽ നമുക്ക് സുഖമായി ജീവിക്കാമെന്നുള്ള ഒരു ചിന്തയിലേക്ക് പോളിസി ഉടമയുടെ അവകാശികളെ എത്തിക്കുന്നുണ്ട്. ഇതൊക്കെയും അതിന്റെ ഒരു ധാർമ്മികമായ വശമാണ്. അതുപോലെ തന്നെ അള്ളാഹുത്താലാന്റെ ഖളാ ഖദറുമായുള്ള ഒരു ബന്ധം അവനിക്കില്ലാതെയായി പോകുന്നുണ്ടോ? കാരണം ഒരു അപകടം പറ്റുമ്പോ റബ്ബേ ജിന്നെ രക്ഷിക്കണേ എന്നുള്ള നല്ലൊരു മനസ്സ്, എപ്പോഴും അള്ളാഹുമായുള്ള ഒരു അഭേദ്യമായ ബന്ധം, എനിക്ക് അപകടങ്ങളൊന്നും വരുത്തരുത്, എന്റെ കച്ചവടത്തിൽ നഷ്ടങ്ങളൊന്നും വരുത്തരുത്, എന്റെ കച്ചവടം സുരക്ഷിതത്വമാക്കണേ. പക്ഷേ ഒരു ഇൻഷൂർ ചെയ്തവൻ അങ്ങനെ ഒരു ചിന്തയില്ല. ആയിക്കോട്ടെ, എന്താ ആയിക്കോട്ടെ, എന്ത് അപകടം പറ്റിയാലും, കട കത്തിപ്പിടിച്ചാലും, കള്ളൻ കടന്നാലും, എന്തു സംഭവിച്ചാലും, വാഹനം പോയി ഇടിച്ചാലും എല്ലാം ഇൻഷൂർ കിട്ടും എന്നുള്ള ഒരു തോന്നലിലേക്ക് മനുഷ്യരെ എത്തിക്കുന്നുണ്ട് എന്ന കാര്യം സാന്ദർഭികമായി ഉണർത്തുകയാണ്. ഇനി ഇൻഷൂറിനെ ന്യായീകരിക്കുന്ന ചില ആളുകൾ, അത് ഹറാമാണ്, അതൊക്കെ ഞാൻ അതിലേക്ക് കടന്നു വരാം. ഇൻഷൂറിനെ ന്യായീകരിക്കുന്ന ചില ആളുകളുണ്ട്. അവര് കച്ചവടം നടത്തി ലാഭമാണ് നമുക്ക് തരുന്നത്, അല്ലെ? അങ്ങനെ ഒരു ചിന്ത പലവർക്കുണ്ട്. പല സാധാരണക്കാരും ഇൻഷൂറിനെ ന്യായീകരിക്കുന്ന ഒരു ഇതാണ്, അവര് കച്ചവടം നടത്തിയിട്ട് നമുക്ക് നമ്മൾ അടക്കുന്ന പൈസന്റെ അല്ലെങ്കിൽ സംഖ്യയുടെ ലാഭം തരികയാണെന്ന്. ഓക്കെ, ഞാൻ അത് സമ്മതിച്ചു. പ്രിയപ്പെട്ട ശ്രോതാക്കൾ ശ്രദ്ധിക്കണം, അവർ കച്ചവടം, ഇൻഷുറൻസ് കമ്പനി നടത്തുന്ന കച്ചവടം ഒന്നിരിക്കൽ പലിശയുമായി ബന്ധപ്പെട്ടതാണ്, അല്ലെങ്കിൽ ഇസ്ലാം അനുവദിക്കാത്ത രൂപത്തിലുള്ള ഷെയർ ബിസിനസ്സിലാണ് ഇൻഷുറൻസ് കമ്പനി നമ്മളുടെ അടുക്കൽ നിന്ന് പ്രീമിയമായി വാങ്ങുന്ന സംഖ്യ ഉപയോഗപ്പെടുത്തുന്നത് എന്ന കാര്യം മറന്നുപോവരുത്. കാരണം നമ്മൾ അടക്കുന്ന സംഖ്യകൾ അവർ പലിശക്ക് കൊടുത്ത് ലാഭമുണ്ടാക്കുകയാണ്. ഈ പലിശക്ക് കൊടുത്ത് ലാഭമുണ്ടാക്കാനുള്ള ഒരു സഹായം നമ്മളുടെ ഭാഗത്തിൽ നിന്നുണ്ടാവുന്നു. വിശുദ്ധമായ ഇസ്ലാം അങ്ങേയറ്റം നിശിതമായി എതിർത്ത പലിശ ഇടപാടിനെ സഹായിക്കാനുള്ള ഒരു സഹായം ഈ പ്രീമിയം അടക്കൽ കാരണം, ഇൻഷുറൻസിൽ നമ്മൾ ചേരൽ കാരണം സംഭവിക്കുന്നു എന്ന കാര്യം മറക്കരുത്. ഇനി അവർ കച്ചവടം ചെയ്യുകയാണെങ്കിൽ തന്നെ ഇന്ത്യൻ വിപണിയിലുള്ള ഷെയർ ബിസിനസ്സിലാണ് അവർ ഡിപ്പോസിറ്റ് ചെയ്യുന്നത്. ഇന്ന് ഇന്ത്യൻ കമ്പനികൾ നടത്തുന്ന ഷെയർ ബിസിനസ് പരിശോധിച്ചാൽ ഒരിക്കലും തന്നെ ഇസ്ലാമികമായ വശങ്ങൾ അതിലില്ല. ഇസ്ലാം അംഗീകരിച്ച രൂപത്തിലുള്ള ഷെയർ ബിസിനസ് അല്ല വാസ്തവത്തിൽ ഒരു കമ്പനിയും ഇവിടെ നടത്തുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ കൊടുക്കുന്ന സംഖ്യ അവർ കച്ചവടം ചെയ്ത് ലാഭമാണ് നമുക്ക് തരുന്നത് എന്ന ന്യായീകരണം ഇൻഷൂർ അനുവദനീയമാവാൻ അല്ലെങ്കിൽ നിഷിദ്ധമാവാതിരിക്കാൻ ഒരിക്കലും ന്യായം അല്ല. കാരണം നമ്മൾ കൊടുക്കുന്ന സംഖ്യ പലിശക്ക് കൊടുത്തും അനിസ്ലാമികമായ ബിസിനസ് നടത്തിയിട്ടുമാണ് അവർ ലാഭമുണ്ടാക്കുന്നത്. ആ നിലക്കും ഈ ഇൻഷുറൻസ് ഹറാമ് തന്നെയാകുന്നു. ഇനി എന്റെ പ്രിയപ്പെട്ട സാധാരണക്കാർ എല്ലാവരും മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ടൊരു കാര്യം, വാസ്തവത്തിൽ ഈ ഇൻഷുറൻസ് എന്ന് പറയുന്നത് ഒരു പലിശ ഇടപാടാകുന്നു. ഒരു പലിശ ഇടപാടാകുന്നു. എങ്ങനെയാണിതൊരു പലിശ ഇടപാടാകുക എന്ന് പലപ്പോഴും സാധാരണക്കാർ ചിന്തിക്കാറുണ്ട്. അത് മനസ്സിലാവണമെങ്കിൽ ആദ്യം പലിശയുടെ ഇനങ്ങൾ ഒന്ന് സാന്ദർഭികമായി അറിയുമ്പോഴാണ് ഇൻഷുറൻസ് എന്ന് പറയുന്നത് ഒരു പലിശ ഇടപാടാണെന്ന് ആർക്കും വ്യക്തമാകും. കാരണം സാധാരണക്കാരുടെ ഹൃദയത്തിൽ പലിശ എന്ന് പറഞ്ഞാൽ ഒന്നു മാത്രമാണ്, അത് കടമിടപാട് പലിശ.
ഒരു സംഖ്യ കടം കൊടുക്കുമ്പോൾ ഇന്ന സംഖ്യ എനിക്ക് അധികമായി തിരിച്ചു തരണമെന്ന വ്യവസ്ഥാപിതമായുള്ള ഒരു കടമിടപാട് മാത്രമേ പലിശയാവുകയുള്ളൂ, ഹറാമാവുകയുള്ളൂ എന്ന് ചിന്തിക്കുന്നവരുണ്ട്. വാസ്തവത്തിൽ എന്റെ പ്രിയപ്പെട്ട സാധാരണക്കാർ ശ്രദ്ധിക്കേണ്ടത്, പലിശ നാല് വകുപ്പുണ്ട്. പലിശ നാല് വകുപ്പുണ്ട്. ഇത് തിരിയുമ്പോഴാണ് ഇൻഷുറൻസ് ഒരു പലിശ ഇടപാടാണെന്നും അത് നിഷിദ്ധമാണെന്നും അതിൽ ചേരാൻ പാടുകയില്ല ഏത് വകുപ്പിലുള്ള, അത് വിവാഹ ഇൻഷുറൻസ് ആവട്ടെ, വിദ്യാഭ്യാസ ഇൻഷുറൻസ് ആവട്ടെ, അല്ലെങ്കിൽ അപകടകരമായ ലൈഫ് ഇൻഷുറൻസ് ആവട്ടെ, ഏത് ഇനത്തിൽപ്പെട്ട ഇൻഷുർ ആയാലും അതൊരു പലിശ ഇടപാടാണ്. കാരണം പലിശ, ഒന്നാമത്തെ പലിശ വർധനവ് പലിശ, അഥവാ ഏറ്റക്കുറച്ചിലൂടെ പലിശ വന്നു ചേരുന്ന വസ്തുക്കൾ കൈമാറുമ്പോൾ ഉണ്ടാകുന്ന വർധന. അതുപോലെ തന്നെ രണ്ടാമത്തത് കൈവശപ്പലിശ. പലിശ വന്നു ചേരുന്ന വസ്തുക്കൾ വ്യക്തമായി കൈമാറുന്നതിനു മുമ്പ് ഇടപാടുകാരിൽ ആരെങ്കിലും സ്ഥലം വിടുക. മൂന്നാമത്തെ പലിശ അവധിപ്പലിശ. ക്രയവിക്രയം നടത്തുന്ന പലിശ വന്നു ചേരുന്ന വസ്തുക്കളിൽ വല്ലതിനും അവധി നിശ്ചയിക്കുക. ഈ മൂന്ന് പലിശയും വന്നു ചേരുന്നത് കച്ചവടത്തിലാണ്, ബിസിനസ്സുകളിലാണ്. അവിടെ നാം ശ്രദ്ധിക്കേണ്ടത്, സ്വർണം സ്വർണത്തിനു പകരം വിൽക്കുമ്പോൾ, വെള്ളി വെള്ളിക്കു പകരം വിൽക്കുമ്പോൾ, പണം പണത്തിനു പകരം കൈമാറ്റം നടത്തുമ്പോൾ അവിടെ പാലിക്കേണ്ട നിബന്ധനകൾ പാലിച്ചില്ലെങ്കിൽ അവിടെ പലിശ വരും. ഇവിടെ ഇൻഷുറൻസിൽ സംഭവിക്കുന്നതെന്താ? നമ്മൾ ഓരോ മാസവും ഒരു നിശ്ചിത സംഖ്യ പ്രീമിയം എന്ന പ്രത്യേകമായ രൂപത്തിൽ അടക്കുന്നു. എന്നിട്ട് അതിൻ്റെതായ കാലാവധി പൂർത്തിയാകുമ്പോൾ അതിന്റെ ഇരട്ടിയോ അല്ലെങ്കിൽ കമ്പനി നിശ്ചയിക്കുന്ന ഒരു നാം കൊടുത്ത സംഖ്യയേക്കാൾ അമിതമായ ഒരു സംഖ്യ നമുക്ക് തരുന്നു. നമ്മുടെ കോതാമ്പുഴ ബാബു ഉസ്താദിന്റെ ഉദാഹരണം കടമെടുത്തു പറഞ്ഞാൽ, ഒരാൾ തന്റെ ജീവനോ സ്വത്തോ 20,000 രൂപക്ക് ഇൻഷൂർ ചെയ്യുന്നുവെന്ന് സങ്കൽപ്പിക്കുക. ഇൻഷുറൻസ് കമ്പനിക്ക് മാസാന്തം 50 രൂപ പ്രീമിയം അടക്കുന്നുവെന്നും സങ്കൽപ്പിക്കുക. പ്രീമിയത്തുക 50 രൂപ വീതം 20 തവണ അടച്ചപ്പോഴേക്കും ഇൻഷൂർ ചെയ്ത സംഭവം മരണം അല്ലെങ്കിൽ ധനനാശം സംഭവിച്ചു. കരാറനുസരിച്ച് 20,000 രൂപ കമ്പനി നഷ്ടപരിഹാരം നൽകി.
ഇവിടെ 1000 രൂപ അടച്ചതിനു 20,000 രൂപ തിരിച്ചു ലഭിച്ചു. 19,000 രൂപ എന്തിനു പകരമായാണ് കൈപ്പറ്റിയത്? അത് ഒന്നിനെയും പ്രതിനിധാനം ചെയ്യുന്നില്ല. അത് കേവലം വർധന മാത്രമാണ്. ഈ വർധന കമ്പനി നൽകാൻ കാരണമെന്താ? ഒരു കാരണം മാത്രമേയുള്ളൂ. ഇൻഷുറൻസ് ഇടപാട് നടത്തുകയും തദനുസാരം അടക്കേണ്ട പ്രീമിയം അടക്കുകയും ചെയ്തു. ഇതുമാത്രമാണ് കാരണം. പ്രീമിയം അടച്ച പകരം പോളിസി സംഖ്യ കൈപ്പറ്റി. അപ്പോൾ ഇവിടെ ധനകൈമാറ്റവും വ്യാപാരവും നടന്നു. വ്യാപാരത്തിന്റെ അല്ലെങ്കിൽ കച്ചവടത്തിന്റെ നിർവചനത്തിൽ ഈ ഇടപാടും പെടുന്നു. ധനത്തിനു പകരം ധനം കൈമാറുക എന്നാണല്ലോ കച്ചവടത്തിന്റെ നിർവചനം. ഇത് എല്ലാ ഫിഖ്ഹിന്റെ കിതാബുകളും നോക്കിയാൽ കാണാം. ഇനി എന്റെ പ്രിയപ്പെട്ട സാധാരണക്കാർ ശ്രദ്ധിക്കേണ്ടത്, പണത്തിനു പകരം പണം നൽകിക്കൊണ്ടുള്ള കച്ചവടമായതുകൊണ്ട് പലിശ വന്നു ചേരുന്ന കച്ചവടത്തിലെ ഉപാധികൾ അത് ലംഘിക്കാൻ പാടുള്ളതല്ല. എന്നാൽ ഇവിടെ കൈക്കു കൈ അഥവാ റൊക്കമായിരിക്കുക എന്ന നിയമവും തുല്യമായിരിക്കുക എന്ന നിയമവും ലംഘിച്ചും കൊണ്ടാണ് ഇവിടെ ഇൻഷുറൻസ് കമ്പനിയുമായി ഈ പണത്തിനു പകരം ഇടപാട് നടത്തുന്നത്. ആ നിലക്ക് നിഷിദ്ധമായ പലിശയുടെ വകുപ്പ് ഇൻഷുറൻസിൽ കടന്നുകൂടുന്നു. അതുകൊണ്ട് തന്നെ ഈ ഇൻഷുറൻസ് തനിച്ച പലിശയുമായി ബന്ധപ്പെട്ടൊരു ഇടപാടാണ് ഫിഖ്ഹിന്റെ വീക്ഷണത്തിൽ എന്ന് യാതൊരു സംശയവുമില്ല.